നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. പാലക്കാട്ട് നീലപ്പെട്ടി വിവാദത്തിന്റെ തുടർച്ചയായി ഇപ്പോൾ നിലമ്പൂര് വീണ്ടും പെട്ടി വിവാദം. പാലക്കാട്ടെ പെട്ടി വിവാദത്തിലെ നായകന്മാരായിരുന്ന രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും തന്നെയാണ് നിലമ്പൂരിലെ പെട്ടി വിവാദത്തിലും നായകന്മാരായി നിൽക്കുന്നത്. പാലക്കാട്ട് പെട്ടി വിവാദത്തിൽ കൈപൊള്ളിയ സി പി എം ആണോ നിലമ്പൂരിലെ വിവാദത്തിന്റെ പിന്നിലെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്തായാലും കുറേ ദിവസങ്ങളായി വിമാനാപകടവും മറ്റും മൂലം ശ്രദ്ധ ഇല്ലാതെ പോയ, അല്ലെങ്കിൽ വാർത്തകളുടെ കേന്ദ്രത്തിൽ നിന്നും മാറിപ്പോയ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പെട്ടെന്ന് ഈ പെട്ടി വിവാദത്തിലൂടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഇതേക്കുറിച്ചുള്ള ചർച്ചകളും വാദപ്രതിവാദങ്ങളുമാണ് നടക്കുന്നത്. പാലക്കാട്ട് നമുക്കറിയാം, അവിടെ അതൊരു യാദൃശ്ചികമായിട്ടുള്ള ഒരു പരിശോധനയായിരുന്നില്ല. അത് വളരെ കണക്ക് കൂട്ടി പാർട്ടിയുടെ നേതാക്കൾ തന്നെ ഇടപെട്ട് യു ഡി എഫിന്റെ നേതാക്കൾ താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. പാർട്ടി പ്രവർത്തകരും ചേർന്നാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. അവിടെ പരിശോധന നടത്തിയപ്പോൾ ഇപ്പോൾ പെട്ടി പൊട്ടിക്കുമെന്നും നോട്ടുകൾ പ്രവഹിക്കും, അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്താൻ തയ്യാറായാണ് ആളുകൾ എത്തിയത്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ഏതായാലും ആ വിവാദം കൊണ്ട് നേട്ടമുണ്ടായത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ്, രാഹുൽ മാങ്കൂട്ടത്തിനാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പോലീസിന്റെ ഒരു റുട്ടീനായിട്ടുള്ള ഒരു പരിശോധനയ്ക്കിടയിലാണ് ഷാഫി പറമ്പിൽ ഓടിച്ചിരുന്ന വാഹനത്തിൽ രാഹുൽ മാങ്കൂട്ടവും വേറെയും യു ഡി എഫ് നേതാക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരെ തടഞ്ഞു നിർത്തിയതും പെട്ടി പരിശോധിച്ചതും. ഇവിടെ പെട്ടി പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. പക്ഷേ അവരെന്തായാലും രണ്ട് നേതാക്കളെ, ഒരു എം എൽ എ എം പിയും കിട്ടി. എന്നാൽ ഒന്ന് വിരട്ടി വിടാമെന്നോ അല്ലെങ്കിൽ ഒന്ന് അവരുടെ ഈഗോ എങ്കിലും ഒന്ന് ഹർട്ട് ചെയ്ത് വിടാമെന്നോ കരുതി കാണും. കാരണം ഡിക്കി തുറന്ന് പെട്ടി അവിടെ വെച്ച് തന്നെ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ പെട്ടി വലിച്ച് പുറത്തിട്ട് പുറത്തിട്ടിട്ടും അത് പരിശോധിക്കാൻ കൂട്ടാക്കാതെ വന്നപ്പോൾ ഈ നേതാക്കൾ തന്നെ പെട്ടി തുറക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് പെട്ടി തുറക്കുകയും പെട്ടി തുറന്ന് പരിശോധിച്ച് കഴിഞ്ഞ് നേതാക്കൾ തന്നെ ചോദിക്കുന്നു, എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല ഇല്ല എന്ന് അവർ പറയുന്നു. അതിനുശേഷമാണ് അവർ യാത്ര തുടരുന്നത്. അതിനിടയ്ക്ക് ചില വാദപ്രതിവാദങ്ങളും ചില ഭീഷണികളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നു. അതൊക്കെ ആ സാഹചര്യത്തിലുണ്ടായ ചില വികാര വിക്ഷോഭങ്ങളായിരിക്കാം. അതെന്തായാലും ഈ പെട്ടി വിവാദം കൊണ്ട് നേട്ടമുണ്ടാകാൻ പോകുന്നത് ആർക്കാണ് എന്നാണ് ഇനി അറിയാനുള്ളത്. പണ്ട് കാലത്ത് തെരഞ്ഞെടുപ്പിൽ പെട്ടികളിലാണ് വോട്ടിട്ടിരുന്നത്. കാളപ്പെട്ടി, അരിവാൾ പെട്ടി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ പെട്ടിയില്ല. ഇന്നിപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് കാലമായത് കാരണം ആർക്കും പെട്ടിയിൽ വോട്ടിടാൻ പറ്റില്ല. അതിന് പകരമായിട്ട് ഇപ്പോഴും പെട്ടിയെ ആളുകൾക്ക് വിട്ടുകളയാൻ കഴിയാത്തത് കൊണ്ട് പെട്ടി കാണിച്ചാണ് ഇപ്പോൾ വോട്ടെന്ന് പറയാം. പാലക്കാട്ട് നീലപ്പെട്ടിയാണ് കാണിച്ചതെങ്കിൽ ഇവിടെ വെള്ളപ്പെട്ടി. പോലീസ് പറയുന്നത് അവരുടെ റുട്ടീനായിട്ടുള്ള പതിവ് പരിശോധന മാത്രമായിരുന്നു എന്നാണ്. പക്ഷേ ഇവിടെ ഷാഫി പറമ്പിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പതിവ് പരിശോധനയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളെ മാത്രം പരിശോധിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെല്ലാവരെയും പരിശോധിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഷാഫി ചോദിച്ചു, ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പത്തിരുപത് മന്ത്രിമാർ കറങ്ങി നടക്കുന്നുണ്ട്. അവരെ ആരും നിങ്ങൾ പരിശോധിക്കുന്നില്ലല്ലോ. തൊണ്ണൂറ്റിയൊമ്പത് എം എൽ എമാർ ഇവിടെ പ്രചാരണം നടത്താൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവരൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അവരെ ആരും പരിശോധിക്കുന്നില്ലല്ലോ. ഈ കാര്യം തന്നെ മാധ്യമപ്രവർത്തകരും പോലീസുകാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് അവരൊക്കെ ബോർഡ് വെച്ചാണ് യാത്ര ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പോയ കാറിൽ ബോർഡില്ലായിരുന്നു. അപ്പോൾ ബോർഡ് വെച്ച കാറുകൾ നിങ്ങൾ പരിശോധിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഞങ്ങളെല്ലാം പരിശോധിക്കും, കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും കാറ് മാത്രമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ പക്ഷേ റാൻഡമായിട്ടാണ് പരിശോധിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചോദിച്ചു, റാൻഡമായിട്ടുള്ള പരിശോധനയിൽ യു ഡി എഫിൻ്റെ വാഹനങ്ങൾ മാത്രമേ വന്നു പെടുന്നുള്ളൂ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. മാധ്യമപ്രവർത്തകർ പോലീസിനോട് ഇക്കാര്യമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതുവഴി ഒരു മന്ത്രിയുടെ കാറ് കടന്നുപോയി, മന്ത്രി രാജൻ്റെ കാറ്. അപ്പോൾ പെട്ടെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളെന്താ ആ കാർ പരിശോധിക്കാത്തത്? അപ്പോൾ പോലീസിൻ്റെ രസകരമായ മറുപടി, അത് ഞങ്ങൾക്ക് തിരക്കുകൊണ്ടാണെന്ന്. അപ്പോൾ എന്തായാലും അവിടെ പരിശോധനയിൽ ഒരു തരം വിവേചനമൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം. യു ഡി എഫിൻ്റെ വാഹനങ്ങൾ മാത്രമേ വന്നു പെടുന്നുള്ളൂ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. എന്തായാലും രസകരമായ ചില ഡെവലപ്മെൻറ്റ്സാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം, ഇത്തവണ അത്ര ആവേശമൊന്നും യു ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ഭാഗത്തില്ല. കാരണം കഴിഞ്ഞ തവണ പാലക്കാട്ട് നടന്ന പെട്ടി വിവാദം അവിടുത്തെ പ്രധാന രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറിപ്പോകാനിടയായെന്നും അത് തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ദോഷമായി വന്നുവെന്നും സി പി എം നേതാക്കൾ തന്നെ വിലയിരുത്തി. അവിടെ അതുകൊണ്ട് നിലമ്പൂരിൽ അങ്ങനെ ഒരു വിവാദം, യഥാർത്ഥ വിഷയങ്ങളിൽ വിവാദം മാറ്റിവിടാൻ വേണ്ടി C P M U D F ആഗ്രഹിക്കുന്നില്ല എന്തുകൊണ്ടായിരിക്കണം ഇത്തവണ ആരും അത്ര വലിയ ബലംപിടുത്തം നടത്തുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ കേസൊന്നും വേണ്ട എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പാലക്കാട്ട് അത്രയും വലിയ ആരോപണം ഉണ്ടായിട്ട് ഇതുവരെ ഒരു എഫ് I R പോലും ഇട്ടിട്ടില്ല കേസിൽ. എന്തായാലും ഇപ്പോൾ പെട്ടിയുടെ വിവാദം കഴിഞ്ഞു, ഇനിയും പുതിയ വിവാദങ്ങളുണ്ടാവാം. വിവാദങ്ങളൊക്കെ തന്നെയാണ് തെരഞ്ഞെടുപ്പുകളെ കൊഴുപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി താഴെയുള്ള ബെൽ ബട്ടണിൽ അമർത്തുക.